അന്തക്കരണം കുന്തം കുത്ത് അങ്കക്കണമിൽ തുണ്ണി പെയ്ത്ത് അങ്കണമോതിര തൂശിക്കരണമേ ആകാശപ്പൊയ്ത്തിക്കുന്നപ്പട ചാട്ടുകയറ്റം ചാട്ടുകയറ്റം ചാറടി വെട്ടിടി ചാഞ്ഞു വലിപ്പം ചാവിലിരുട്ടടി. ചാട്ടുകയറ്റം ചാറടി വെട്ടിടി ചാഞ്ഞു വലിപ്പം ചാവിലിരുട്ടടി കടുകിട തിട്ടമെ ചടുതട വെട്ടമെ തടുതിട സിദ്ധമെ തടിമെ വഴക്കമെ ഹൈദറി യുദ്ധാരകം ഹൈറതി ശിദ്ധാരകം. അന്തക്കരണം കുന്തം കുത്ത് അങ്കക്കണമിൽ തുണ്ണി പെയ്ത്ത്. പൊന്തവലി തണുത്തി കുന്തപ്പടി കാറ്റ് നിലപ്പട മാറി താവ് ഓതിര കടകാകാശപ്പൊയ്ത്ത് ഒറ്റ പഴറ്റ് മാനത്തേവ്. പൊന്തവലി തണുത്തി കുന്തപ്പടി കാറ്റ് നിലപ്പട മാറി താവ് ഓതിര കടകാകാശപ്പൊയ്ത്ത് ഒറ്റ പഴറ്റ് മാനത്തേവ്. അഴകാമേ മിഴിക്ക് തൊഴുതുൾവൾ വലിപ്പ് വലിപ്പിൽ കുതിപ്പും തരത്തിൽ കൊടുത്തും വരിഞ്ഞ് മുറുക്കി ചുരുട്ടി കൊരുത്തും. വലിപ്പിൽ കുതിപ്പും തരത്തിൽ കൊടുത്തും വരിഞ്ഞ് മുറുക്കി ചുരുട്ടി കൊരുത്തും. കാറ്റുദസീക്കറമീറ്റ നിരന്തരമൂറ്റമതേറ്റമിൽ ചീറ്റിയമേത്തരം പുലിയലിയാരിൻ പടാ പൊലിവതും ചൊല്ലിടാ. അന്തക്കരണം കുന്തം കുത്ത് അങ്കക്കണമിൽ തുണ്ണി പെയ്ത്ത്. ബിന്ത് റസൂലിൻ ചുന്തിരമാനരിലുണ്ട് പല പരിയാന കഥയത് ഭിന്നബു ത്വാലിബി സുന്ദര താരമിൽ കൊണ്ടത ബാല്യമിൽ ദീനിൻ തൊരയതേ. ബിന്ത് റസൂലിൻ ചുന്തിരമാനരിലുണ്ട് പല പരിയാന കഥയത് ഭിന്നബു ത്വാലിബി സുന്ദര താരമിൽ കൊണ്ടത ബാല്യമിൽ ദീനിൻ തൊരയത്. ഇൽമാകും പുരിക്ക് ബാബലി അതുക്ക് അതുക്കും മികത്തവർ ഒതുക്കും മികത്തർ അതിർപ്പം മീമക്കഴക്കുണർത്തും മികവർ. അതുക്കും മികത്തവർ ഒതുക്കും മികത്തർ അതിർപ്പം മീമക്കഴക്കുണർത്തും മികവോർ. ചിച്ചിരണെത്തളം കയറ്റി കുതിർക്കളം നിറ്റൽ വിധിത്തവർ റൊട്ടി പകത്തളം അഷ്റഫമലി നാമമേ അഷ്റത്തിൻ സ്വർഗസുമേ. അന്തക്കരണം കുന്തം കുത്ത് അങ്കക്കണമിൽ തുണ്ണി പെയ്ത്ത് അങ്കണമോതിര തൂശിക്കരണമേ ആകാശപ്പൊയ്ത്തിക്കുന്നപ്പട ചാട്ടുകയറ്റം ചാട്ടുകയറ്റം ചാറടി വെട്ടിടി ചാഞ്ഞു വലിപ്പം ചാവിലിരുട്ടടി. ചാട്ടുകയറ്റം ചാറടി വെട്ടിടി ചാഞ്ഞു വലിപ്പം ചാവിലിരുട്ടടി കടുകിട തിട്ടമെ ജടുതട വെട്ടമെ തടുതിട സിദ്ധമെ തടിമെ വഴക്കമെ ഹൈദർ യുദ്ധാരകം ഹൈറതി ശിദ്ധാരകം. അന്തക്കരണം കുന്തം കുത്ത് അങ്കക്കണമിൽ തുണ്ണി പെയ്ത്ത്. അസ്സലാമു.